ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കരിപ്പൂർ വിമാനത്താവളത്തിൽ വരുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കൃത്യമായ രൂപത്തിൽ പലരുടെ നാവിൽ നിന്നും സത്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പിടിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന സ്വർണമല്ല കോടതിയിൽ സബ്മിറ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്നത്. പകുതിയോളം ആരാണ് മുക്കുന്നത് എന്നും അൻവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പിടിക്കപ്പെടുന്ന പ്രതികളിൽ ഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും കൊണ്ടുവരുന്ന ഈ ഗോൾഡിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യുമ്പോൾ മതപരമായി ഇത് തെറ്റല്ലല്ലോ എന്നാണ് കാക്കാമാര് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹജ്ജിന് പോയിട്ട് വരുന്ന ഉസ്താദുമാര് വരെ മലദ്വാര ഗോൾഡുമായിട്ടാണ് ഇവിടെ ഇറങ്ങുന്നത്. ഇങ്ങനൊക്കെ വരുമ്പോ നമ്മൾ ആരെ നമ്പും? സ്വാഭാവികമായിട്ടൊരു ചോദ്യമാണേ. ഇപ്പോ KT Jaleel MLAയുടെ മലപ്പുറം പരാമർശത്തിൽ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് AP Anilkumar രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത് കരിപ്പൂർ വിമാനത്താവളത്തിലാണ്. മലപ്പുറംകാരായിരുന്നു അധികവും ആളുകൾ പിടിക്കപ്പെട്ടവരെല്ലാം. അവരൊക്കെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. മുസ്ലിം ഉമ്മത്തിനെ, സമുദായത്തെ ഉപദേശിക്കാൻ, ബോധവൽക്കരണം നടത്താൻ മുസ്ലിം പുരോഹിതർ തയ്യാറാകേണ്ടതാണ്. ഇത് സ്വാഭാവികമായും KT ജലീലിന്റെ ഒരു ഉപദേശം മാത്രമല്ല, മുസ്ലിം സമുദായത്തിന് മൊത്തം ഇത് പറയാനുണ്ടാകും. പിണറായി ഭക്തി പ്രകടിപ്പിക്കാനുള്ള ആയുധമാക്കി മലപ്പുറം ജില്ലയെയും മലപ്പുറം ജില്ലയിലെ ജനങ്ങളെയും മാറ്റി എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്ന് അനിൽകുമാർ പറഞ്ഞു. ഇതിനകത്ത് പിണറായി ഭക്തിയാണോ ഉള്ള കാര്യം പറയുമ്പോൾ? ഫേസ്ബുക്കിലൂടെ തന്നെയാണ് അനിൽകുമാറും ഈ വിഷയം പരാമർശിച്ചത്. ഗ്രീൻ ചാനലിലൂടെ സ്വർണം കടത്തിയും അതിന് ഭരണപരമായ ഒത്താശ ചെയ്തു കൊടുത്തത് മലപ്പുറം ജില്ലയിലും കരിപ്പൂർ വിമാനത്താവളത്തിലും അല്ല എന്നുള്ള കാര്യം ജലീലിന് അറിയാമല്ലോ എന്നും വണ്ടൂർ MLA ഓർമ്മിപ്പിക്കുവാണ്. ഒരു നാടിനെയും ഒരു ജനതയെയും അപമാനിച്ചത് ഒരിക്കലും പൊറുക്കാനാകാത്ത തെറ്റാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് അനിൽകുമാർ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട ജലീൽ, അദ്ദേഹത്തിന്റെ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: താങ്കളുടെ ഫേസ്ബുക്ക് വായിച്ചു. താങ്കളുടെ പിണറായി ഭക്തി പ്രകടിപ്പിക്കാനുള്ള ആയുധമാക്കി മലപ്പുറം ജില്ലയെയും മലപ്പുറം ജില്ലയിലെ ജനങ്ങളെയും മാറ്റി എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇവിടം ബാക്കി എല്ലാ സ്ഥലങ്ങളെയും പോലെ മനുഷ്യർ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു നാട് തന്നെയാണ്. ഗ്രീൻ ചാനലിലൂടെ സ്വർണം കടത്തിയതും അതിന് ഭരണപരമായ ഒത്താശ ചെയ്തു കൊടുത്തതും മലപ്പുറം ജില്ലയിലും കരിപ്പൂർ വിമാനത്താവളത്തിലുമല്ല എന്നുള്ള കാര്യം ജലീലിന് അറിയാമല്ലോ. സാധാരണ സിനിമകളിൽ നായകനും വില്ലനും രണ്ട് ദൗത്യങ്ങളാണ് നിർവഹിക്കുന്നത്. എന്നാൽ അൻവർ ഉയർത്തിയ വിഷയങ്ങളുടെ ആരവം കണ്ട് ആദ്യം നായകവേഷം കെട്ടി പോർട്ടൽ തുടങ്ങി ശ്രദ്ധേയനാക്കാൻ ശ്രമിച്ചപ്പോൾ MV Govindan വിരട്ടിയപ്പോൾ അത് മതിയാക്കി. എന്നാ പിന്നെ മതേതരത്വത്തിന്റെയും പിണറായി ഭക്തിയുടെയും ആൾരൂപമാകാമെന്ന് കരുതി മിർജാഫറിന്റെ പണി എടുക്കരുത് എന്നുള്ളതാണ് വിനീതമായ ഒരു അഭ്യർത്ഥന. ഇന്ത്യയിൽ ഒരുപാട് സ്വർണ്ണക്കടകളുണ്ട്, നിരവധി എയർപോർട്ടുകളും പോർട്ടുകളുമുണ്ട്. അവിടങ്ങളിലൂടെയൊക്കെയും നിയമവിരുദ്ധമായ പലതും നടക്കുന്നുണ്ടാകും. അതൊക്കെ ഏതെങ്കിലും സമുദായത്തിന്റെ പേരിലാണോ ചാർത്തപ്പെടുന്നത്? രാജ്യത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങൾ ആയിട്ടല്ലേ കണക്കാക്കപ്പെടുന്നത്? ഇതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതല്ല, ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത് ഞമ്മന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് ഞമ്മന്റെ ആളുകളെ നമ്മൾ തന്നെ തിരുത്താൻ ശ്രമിച്ചപ്പോൾ അനിൽ കാക്കായ്ക്ക് എവിടെയോ കയറി കൊണ്ടോ? സ്വാഭാവികമാണ്, എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ്സുകാർ പിടിച്ചു നിന്നിട്ടുള്ളതെല്ലാം ഇവരെ പ്രീണിപ്പിച്ച് തന്നെയാണ്. പ്രീണിപ്പിച്ച് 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 രാജ്യത്തെ തന്നെ അവർക്ക് എഴുതി കൊടുക്കുന്ന രൂപത്തിൽ വഖഫ് വരെ കൊടുത്തു, വഖഫിന്റെ ഭേദഗതി കൊടുത്തു. ഏത് പ്രോപ്പർട്ടിയും അവരുടേതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവിടെ താമസിക്കുന്നവർ അധ്വാനിച്ചുണ്ടാക്കിയവർ കുടിയേറ്റക്കാരായി മാറുന്ന നിയമം വരെ കൊടുത്തു. ഇനിയും മതിയായിട്ടില്ലാത്ത അണികളും നേതാക്കന്മാർ തുടങ്ങി വെച്ച അതേ പാതയിൽ തന്നെയാണ് തുടർന്നു പോകുന്നത്. അങ്ങനെ ഒരു രാജ്യത്തെ കുറ്റകൃത്യങ്ങളോ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളോ തടയുന്നതിന് വേണ്ടി നിയമം നടപ്പിലാക്കേണ്ടവർ നട്ടെല്ലു വളയുകയും ഈ നിയമപാലകരോടൊപ്പം പങ്ക് കച്ചവടം നടത്തി ലാഭമുണ്ടാക്കുകയും കൊള്ളമുതലിന്റെ വീതം പറ്റുകയും ചെയ്യുന്നതിന് പകരം അത് കാര്യക്ഷമമായി നടപ്പിലാക്കിയാൽ തടയാവുന്നതേയുള്ളൂ എന്നും എല്ലാ കള്ളക്കടത്തും കള്ളക്കടത്ത് തടയുന്നതിന്റെ ഉത്തരവാദിത്തവും മതമേലധ്യക്ഷന്മാർക്കാണോ? അദ്ദേഹത്തിന്റെ പോസ്റ്റാണ്. പകരം മതവിധി പറയാനാണെങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാത്രമായിരിക്കുന്നത് എന്തിന്? എല്ലാ മതങ്ങളുടെയും മതമേലധ്യക്ഷന്മാർ മതവിധി പറഞ്ഞ് കുറ്റകൃത്യം നിയന്ത്രിക്കട്ടെ. തങ്ങൾ നാടിനെയും ഒരു ജനതയെയും അപമാനിച്ചത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ എന്നാണ് അനിൽ പറയുന്നത്. അല്ല, ഇതിനകത്ത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അനിൽ മറ്റു മതവിശ്വാസികളെയൊക്കെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത് എന്തിനാ? ജലീൽ വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ ആൾക്കാരാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഹജ്ജിന് ആളുകളെ കൊണ്ടുപോകുന്ന ഉസ്താദുമാർ വരെ മലദ്വാരത്തിൽ ഗോഡ് നിറച്ചു കൊണ്ടുവരുന്നു. സ്വന്തം സമുദായത്തെക്കുറിച്ച് നിയമത്തിന് അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് മതം പറഞ്ഞിട്ടെങ്കിലും അവരെ ഇതിൽ നിന്നും ഒന്ന് കൺവിൻസ് ചെയ്യണം എന്ന് ജലീൽ പറഞ്ഞത്. അതിനെന്താ അനിൽ കാക്കായ്ക്ക് ഇത്ര പൊള്ള? KT ജലീലിന്റെ പോസ്റ്റിനെ വിമർശിച്ച് ധാരാളം ആളുകൾ രംഗത്ത് വരുന്നു. ശ്രീനാരായണ ഗുരുവിനെയും ചാവറയച്ചനെയും അപമാനിക്കുന്ന പരാമർശമാണ് KT Jaleel നടത്തിയത് എന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും പറഞ്ഞു. മഹാത്മാക്കളോട് സ്വയം ഉപമിച്ച് മഹാത്മാക്കളെ അവഹേളിക്കാനാണ് ജലീൽ ചെയ്തത് എന്ന് മുരളീധരൻ കുറ്റപ്പെടുത്തി. മതവിധി പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യയുടെ ഭരണഘടനയെയാണ് ജലീൽ അപമാനിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് ജലീൽ നടത്തിയ പരാമർശം ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുന്നതും അപമാനിക്കുന്നതുമാണ്. കള്ളക്കടത്ത് തടയാൻ മതവിധി പുറപ്പെടുവിക്കണമെന്നാണ് ജലീൽ പറയുന്നത്. ഫത്വ അല്ലെങ്കിൽ മതശാസന പുറപ്പെടുവിക്കുന്നതിന് തുല്യമായ ആശയമാണ് ജലീൽ ചൂണ്ടിക്കാണിച്ചത്. അതിനിടയിൽ ശ്രീനാരായണ ഗുരുദേവനുമായും ചാവറ അച്ഛനുമായും സ്വയം താരതമ്യം ചെയ്ത് ജലീൽ സംസാരിച്ചു. അതാ മഹാത്മാക്കളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയതിനു ശേഷവും മാർക്സിസ്റ്റ് പാർട്ടിയോ CPM നേതാക്കളോ ജലീലിന്റെ പ്രസ്താവന തള്ളിക്കളയാൻ തയ്യാറായിട്ടില്ല. കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും എന്തുകൊണ്ടാണ് നിയമവിരുദ്ധമാകുന്നത്?
അതിന് നിയമപരമായ വിശദീകരണങ്ങളുണ്ട്. പക്ഷേ കള്ളക്കടത്തിൽ ഉൾപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരെ ബോധവൽക്കരിക്കാൻ പാണക്കാട് തങ്ങൾ മതവിധി ഇറക്കണമെന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ നിയമങ്ങൾ മുസ്ലിം സമുദായത്തിന് ബാധകമല്ല എന്ന സമീപനമാണ് ജലീൽ നൽകുന്നത്. ഇക്കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി തുടരുന്ന മൗനം ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് മുരളീധരൻ പറഞ്ഞു. ഭരണഘടന അപകടത്തിലാണ് എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ആളുകളാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരും കോൺഗ്രസുകാരും. ജനപ്രതിനിധിയായ ജലീൽ ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവന നടത്തിയിട്ടും CPM നേതാക്കൾക്ക് ഒരക്ഷരം മിണ്ടാനില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മതപരമായ സമീപനം കൂട്ടിച്ചേർക്കുന്നത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും. തെറ്റുകൾക്ക് മതപരമായ ശിക്ഷ, മതപരമായ ശാസനകൾ, മതപരമായ നിയമങ്ങൾ ബാധകമാക്കിയാണ് അധ്യാപകന്റെ കൈവെട്ടിയത്. അത്തരക്കാർ കൂട്ടുനിൽക്കുന്ന സമീപനമാണ് CPM-ന്റേത് മൗനം, CPM-ന്റെ മൗനം സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. ജലീൽ പറഞ്ഞതിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ വിമർശനം ഇങ്ങനെ: എനിക്ക് അതിനെ ആ രൂപത്തിലേക്കൊന്നും തോന്നിയില്ല. ചിലപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട്, അതുകൊണ്ടായിരിക്കും അത് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു പക്ഷെ അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. കാരണം ഇതൊരു സ്വതന്ത്ര ഭാരതമാണ്. ഈ ഭാരതത്തിൽ ഒരു ജനാധിപത്യ ഭരണഘടന നിലനിൽക്കുമ്പോൾ എന്തിനാണ് മതവിധി പുറപ്പെടുവിക്കുന്നതെന്ന് തോന്നിക്കാണും. കാരണം ഇവർക്ക് ഭരണഘടനയിലെ ഏത് നിയമങ്ങളെയും അവർ ലംഘിക്കും. അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ മലദ്വാർ ഗോൾഡിനെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഉസ്താദുമാരാണ് പിടിക്കപ്പെടുന്നത്, മുസ്ലിം പുരോഹിതന്മാരാണ്, ഹജ്ജിന് കൊണ്ടുപോകുന്ന ഗൈഡുകൾ വരെ പിടിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ മതപരമായി അത് തെറ്റല്ല എന്നാണ് അവർ പറയുന്നത്, പിടിക്കപ്പെടുന്ന പ്രതികളെല്ലാം. എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു ഉപദേശമെങ്കിലും മതപരമായിട്ട് കൊടുക്കാൻ സാധിക്കാത്തത് എന്ന ജലീലിന്റെ ചോദ്യത്തിൽ എനിക്ക് തെറ്റൊന്നും തോന്നിയില്ല. ഒരുപക്ഷെ ഓരോ വ്യക്തികളും ഓരോ ആംഗിളിലൂടെയാണല്ലോ അത് നോക്കിക്കാണുന്നത്, അതുകൊണ്ടായിരിക്കും. ഭരണഘടനാപരമായിട്ട് സുസ്ഥിരമായിട്ടുള്ളൊരു നിയമമുള്ള ഈ രാജ്യത്ത് ഇത്രയും കാലവും നിയമം കൊണ്ട് വിചാരിച്ചിട്ട് ഇത് തടയാൻ കഴിഞ്ഞോ? നന്ദി.